പശ്ചാത്തല വികസനത്തിനായി വലിയ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. ലൈഫ് ഭവന പദ്ധതിക്കായി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖം മെയ്യിൽ തുറക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിച്ച കുടുംബങ്ങളുടെ എണ്ണം അഞ്ച് ലക്ഷത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നതായി ബജറ്റിൽ പ്രഖ്യാപിച്ചു.
ലൈഫ് പദ്ധതിയിൽ ഇതുവരെ മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിനകം നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനും ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിനകം ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിച്ച കുടുംബങ്ങളുടെ എണ്ണം അഞ്ച് ലക്ഷത്തിലെത്തിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു.
വിഴിഞ്ഞം തുറമുഖം മെയ് മാസം തുറക്കുമെന്നറിയിച്ച ധനമന്ത്രി അനുബന്ധ വികസനങ്ങൾക്കായി അഞ്ഞൂറ് കോടി വകയിരുത്തിയതായി പ്രഖ്യാപിച്ചു. തീരദേശ വികസനത്തിനായി നൂറ്റി അമ്പത്താറ് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയും വകയിരുത്തി. കൊച്ചി മറൈൻ ഡ്രൈവിൽ വാണിജ്യ സമുച്ചയത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ വകയിരുത്തിയതായും പ്രഖ്യാപനമുണ്ട്.
ഭാവി കേരളത്തിന്റെ വികസന കവാടമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് ഹബും രണ്ടാമത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുമാണ്. ഇവിടെ സൂചിപ്പിച്ച വിവിധ ഇനം പ്രവൃത്തികൾക്കായി അടുത്ത മൂന്ന് വർഷം കൊണ്ട് സംസ്ഥാന സർക്കാർ മാത്രമായി മൂവായിരം കോടി രൂപ ചെലവഴിക്കും.
കെ-റെയിൽ നടപ്പാക്കാൻ ശ്രമം തുടരുമെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി അറിയിച്ചു. കേന്ദ്രവുമായുള്ള കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം കോഴിക്കോട് ലൈറ്റ് മെട്രോ പദ്ധതികളുമായും സർക്കാർ മുന്നോട്ടാണെന്നും പ്രഖ്യാപനം.
തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പ്രൊജക്ടുകളുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനം. തിരുവനന്തപുരം മെട്രോയുടെ കാര്യത്തിൽ ആവശ്യമായ കേന്ദ്ര അനുമതികൾ വൈകാതെ ലഭിക്കും. സാർ, അതിവേഗ റെയിൽ യാത്രക്കാർക്കായി നിർദ്ദേശിച്ച കെ റെയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള ശ്രമം സർക്കാർ തുടരുന്നതാണ്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായുള്ള കൂടിയാലോചനകൾ തുടരുകയാണ്.
റോഡ് വികസനത്തിനായി ആയിരം കോടി അനുവദിച്ചു. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്കായി ഇരുന്നൂറ് കോടിയാണ് മാറ്റിവെച്ചത്. കൊച്ചി മെട്രോയ്ക്കായി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയപ്പോൾ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഒന്നേ ദശാംശം എട്ട് അഞ്ച് കോടി മാറ്റിവെച്ചതായും ധനമന്ത്രി പ്രഖ്യാപിച്ചു. News desk, Kerala Vision News.